അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നത്തെ രാവ് വളരെ പ്രധാനപ്പെട്ട ഒരു രാവാണ്. പ്രാർത്ഥനകൾക്ക് ഒരുപാട് ഉത്തരങ്ങൾ കിട്ടാൻ സാധ്യതയുള്ള ഒരു രാവാണ്. ഈ രാവിൽ പത്ത് thasbeehuകൾ ചൊല്ലി അള്ളാഹുവിനോട് നമ്മുടെ ഉദ്ദേശം മുന്നിൽ വെച്ച് ദുആ ചെയ്താൽ തീർച്ചയായും ആ ദുആ കബൂലാക്കുമെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സുബ്ഹാനല്ലദീ ഫിസ് സമാഇ അർശുഹു സുബ്ഹാനല്ലദീ ഫിൽ അർളി മൗത്തിനഹു സുബ്ഹാനല്ലദീ ഫിൽ ബഹരി സബീലുഹു സുബ്ഹാനല്ലദീ ഫിന്നാരി സുൽത്താനുഹു സുബ്ഹാനല്ലദീ ഫിൽ ജന്നത്തി റഹ്മത്തുഹു സുബ്ഹാനല്ലദീ ഫിൽ ഖുബൂരി ഖളാഉഹു സുബ്ഹാനല്ലദീ ഫിൽ ഹവാഇ റൂഹുഹു സുബ്ഹാനല്ലദീ റഫഅ السമാഅ സുബ്ഹാനല്ലദീ വളഅൽ അർള് സുബ്ഹാനല്ലദീ ലാ മൽജഅ വലാ മൻജഅ മിൻഹു ഇല്ലാ ഇലൈഹി. ഈ ദുആ നാം ഇന്ന് ചൊല്ലി പ്രാർത്ഥിച്ചാൽ അള്ളാഹു നമ്മളെ ദുആയ്ക്ക് ഉത്തരം നൽകുന്നതാണ് എന്ന് മഹാന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളതായി കാണാം. ഇൻഷാ അള്ളാഹ് കിട്ടിയ അവസരം പാഴാക്കാതെ നമുക്ക് എല്ലാവർക്കും അള്ളാഹുവിനോട് നമ്മുടെ വേണ്ടപ്പെട്ട ഉദ്ദേശങ്ങൾ വെച്ച് പ്രാർത്ഥിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂലാക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.